ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുട്ടികളുടെ ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
வாழ்வு தொடங்கும் இடம் நீதான். காற்றை போல நீ வந்தாய். மார்பில் ஊறும் உயிரே.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ടും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അത് വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറയുന്നതായിരിക്കും. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണ്. ലിങ്കുകൾ പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി എട്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്, ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നമ്മൾ എടുക്കാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാൻ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. അതിനു മുമ്പായിട്ട് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. ഈ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്തെ ഇത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യത്തുള്ളൂ. അതിന് മുമ്പായിട്ട് നമുക്കിത് ആദ്യം ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട്, അതായത് പി എൻ ജി ഫോട്ടോ ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യണം. Normal photo P N G photo ആക്കണം, മാറ്റണം. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആക്കി മാറ്റണം. അതിനായിട്ട് നമ്മൾ ഇതിനകത്തൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ബെസാർട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗ്യാലറിയിലായിരിക്കും ചെല്ലുന്നത്. ഗ്യാലറി ചെന്ന ശേഷം നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യാൻ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിനുശേഷം റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ് മൂന്നാമത് കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നെറ്റ് ഓൺ ആക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യുക. പറഞ്ഞ മനസ്സിലല്ലോ. അതിനുശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോ ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഒരു മൂന്ന് നാല് അഞ്ച് ഫോട്ടോസുകൾ നിങ്ങൾ ഇതുപോലെ എഡിറ്റ് ചെയ്ത് ആദ്യം വെക്കുക. അതിനുശേഷം മാത്രം നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങുക. പറഞ്ഞ മനസ്സിലല്ലോ. ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുക. ഇങ്ങനെ പി എൻ ജി ഫോട്ടോ വേണം നമുക്ക് ഈ പ്രൊജക്റ്റിന് യൂസ് ചെയ്യാനായിട്ട്. കംപ്ലീറ്റ് ഫോട്ടോസുകളും നിങ്ങൾ ഇതുപോലെ സേവ് ചെയ്ത ശേഷം നമ്മുടെ link full project link open ചെയ്യുക.
ഇരുപത്തിയെട്ടാം തീയതി ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യം തന്നെ ഇത് ത്രീ ഡിയിലോട്ട് മാറ്റണം. സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം നമ്മൾ ക്യാമറ ത്രീ ഡിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നമുക്ക് ആദ്യം ഫസ്റ്റിലെ കാണുന്ന കുട്ടിയുടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം വലിപ്പം കൂടുതലാണെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ അടുത്ത ഫോട്ടോയും നമുക്ക് ഇതുപോലെ തന്നെ ചേഞ്ച് കൊടുക്കാം. ഈ ഫോട്ടോയുടെ ലെയർ കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോയുടെ ലെയർ തന്നെയാണോ എന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ ഹൈഡ് ഉണ്ട്, ഹൈഡ് ചെയ്ത് നോക്കുക. ഇത് തന്നെ ഹൈഡ് ആവുന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. വലിപ്പം കൂടുതലായി ആയിരുന്നെങ്കിൽ ഈ ഡ്രാഗ് ചെയ്ത് രണ്ട് വിരൽ വെച്ച് സൂം ഔട്ടാക്കി കൊടുക്കാവുന്നതാണ്. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ചെയ്യുക, ഓപ്ഷൻസ് ഒന്നും ഉപയോഗിക്കരുത്. ഇതുപോലെ തന്നെ നെക്സ്റ്റ് ഫോട്ടോയും നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെന്ന ശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അടിപൊളിയായിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ചേഞ്ച് ചെയ്യേണ്ട ഭാഗങ്ങൾ മാത്രം പറയും. ഇപ്പോൾ ട്വൻറ്റി ജൂലൈ എന്ന് കൊടുത്തിട്ടുണ്ട് കുട്ടിയുടെ ബർത്ത്ഡേ ഡേറ്റ്. ഇത് നമുക്ക് മാറ്റാനായിട്ട് ആദ്യം നമുക്ക് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഫോട്ടോ ചേഞ്ച് ചെയ്ത ശേഷം നമുക്ക് ബർത്ത്ഡേ ഡേറ്റ് എന്നാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് കൊടുക്കാണ്ട് ഇവിടെ യെല്ലോ ലെയർ കൊടുത്തിട്ടുണ്ട്, താഴെ കാണുന്നുണ്ടല്ലോ. ഈ യെല്ലോ ലെയർ നമുക്ക് ആ ഫോട്ടോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ ലെയർ കറക്റ്റായിട്ട് നോക്കുക, കാണുന്നുണ്ടോ യെല്ലോ ലെയർ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ബട്ട് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നത് ജൂലൈ എന്ന് മാറ്റിയ ശേഷം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഡേറ്റ് മാസം കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിന് താഴെ കൊടുത്തിരിക്കുന്ന ഡേറ്റും ക്ലിക്ക് ചെയ്യുക. ട്വൻറ്റി മാറ്റിയ ശേഷം ഏത് ഡേറ്റാന്ന് വെച്ചാൽ അതും കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡിലോട്ട് മാറ്റുന്നു. അടുത്ത ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ലെയർ കുട്ടിയുടെ ഫോട്ടോ തന്നെ ഏത് ലെയറാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു എഫക്റ്റ് വരുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹൈഡ് ചെയ്ത് കൊടുക്കുക. ആ ലൈറ്റിൻ്റെ ലൈറ്റ് ഹൈഡ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ ചേഞ്ച് ചെയ്ത ശേഷം അത് അൺഹൈഡാക്കി മാറ്റാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എഡിറ്റ് ചെയ്യാൻ ഈസി ആയിട്ട് വേണ്ടിയാണ് ഹൈഡാക്കിയിരിക്കുന്നത്. വലിപ്പം കൂടുതലാണെങ്കിൽ കുറച്ച് സൈസ് ഇങ്ങനെ കുറയ്ക്കുക. ഇതുപോലെ തന്നെ കറക്റ്റ് ആ സ്പീ സ്പോട്ടിൽ തന്നെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കറക്റ്റായിട്ട് ഹൈഡ് ചെയ്തത് അൺഹൈഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിനെ അടുത്തായിട്ട് അൺഹൈഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പേര് കൊടുത്തിട്ട് ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. പേരും കറക്റ്റായിട്ട് ചേഞ്ച് കൊടുക്കുക. യെല്ലോ ലെയറാണ് കാണുന്നുണ്ടല്ലോ, കറക്റ്റായിട്ട് നോക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, പേര് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫോട്ടോയും കംപ്ലീറ്റ് ചേഞ്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിന് ലാസ്റ്റ് ലാസ്റ്റ് ഫോട്ടോയാണ്. ലാസ്റ്റ് ഫോട്ടോയും ഇതുപോലെ തന്നെ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറി ചെന്നിട്ട് ഫോട്ടോ ചേഞ്ച് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോലെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ നേരത്ത് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. സൂം ഔട്ടാണെങ്കിൽ വലിപ്പം കൂടുതലാണെങ്കിൽ ഇതുപോലെ കോർണറിൽ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്താൽ മാത്രം മതി. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.